അടിച്ചു, ഇടിച്ചു, തല്ലി, കുത്തി, മാന്തി. ഒന്നും കൂടി ഞാൻ കൂട്ടി കൊടുക്കാം, കടിച്ചു എന്നൊക്കെ. അപ്പോൾ അയാൾ ചോദിക്കുക, എന്നൊക്കെ എങ്ങനെയാണ് അറബി പറയാൻ? പഠിച്ചവനെ, വല്ലാത്തൊരു ചോദ്യമാണ്. ഒരു അബ്ദുള്ള കുട്ടി എന്നൊരാളാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പറയാം. തല്ലി, ഈ തല്ലിയും അടിക്കും ഒന്ന് തന്നെയല്ലേ സംഭവം. അടിച്ചു ദറബ എന്നാണ്. ഹുവ ഫി ദർബ് എന്നറിയത് ഹു യദ്രിബ്നി, ഹു യദ്രിബ്നി, അവൻ എന്നെ അടിച്ചു. ഹു യദ്രിബു അബൂ അല്ലെങ്കിൽ ഹു യദ്രിബു അഖൂ, അവൻ അവൻ്റെ ബ്രദറിനെ അടിച്ചു. ഇങ്ങനെ യദ്രിബു അടിക്കുന്നു, ദറബ എന്നാൽ അടിക്കാം. ഓക്കെ, അടുത്ത് ഇടിച്ചു എന്ന സദമ എന്ന് പറയാം. ഹു യസ്ദിം, യസ്ദിം ബിസയ്യാറ, വണ്ടി കൊണ്ട് ഇടിക്കുക. ഓക്കെ, അല്ലെങ്കിൽ അതേപോലത്തെ ഒന്നാണ് കുത്ത. ഈ സദമ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇത് വാഹന ആക്സിഡന്റിനൊക്കെ പറയുമെങ്കിലും ഇടിക്കുക എന്നുള്ളതിന് സദമ എന്ന് പറയാം. അതേപോലെ തായന എന്നാ കുത്താന്ന്, താൻ. ഈ താന രണ്ടുണ്ട്, വൃച്ചിലുണ്ട്. അതായത് ഒരാളെ ആക്ഷേപിക്കുന്നതിനും തായന പറയാറുണ്ട്. അതേ സ്ഥാനത്ത് ഇവിടെ നമ്മൾ സാന്ദർഭികമായി താനഹു ഹു യതഅന ബിൽ ബിസിക്കീൻ, കത്തി കൊണ്ട് കുത്തി എന്നുള്ളതിന് താൻ എന്ന് പറയും, തായന എന്ന് പറയും. ഓക്കെ, അപ്പൊ കുത്തി എന്നുള്ളതിനാണ് തായന പറഞ്ഞത്. ഇടിച്ചു നമ്മൾ പറഞ്ഞു, തല്ലി സെയിമാണ്. മാന്തി എന്നാണ്. മാന്തി ഈടെ പലരും എന്നോട് ചോദിച്ചിരുന്നു മാന്തി എന്ന്. എന്താ പിന്നെ മാന്തണിനെ കുറച്ച് അധികം എന്നറിയില്ല. മാന്ത എന്നുള്ള ഹദശ എന്നാ, വേറെ കുറേ വാക്കുണ്ട് തോന്നുന്നു. ഹദശ എന്ന ആൾക്കാർ പറയുന്നുണ്ട്. വയഹ്ദിഷ്, വയഹ്ദിഷ്, മാന്തി. ഖദശനെ അൽ ബിസ്സ, എന്നെ ബിസ്സ, എൻ്റെ പൂച്ച മാന്തി എന്നൊക്കെ പറയും. ഖദശ്, ഖദസ് ബിൽ അൽഫാർ, ഖദശ് എന്നാണ് ഒരു വേർഡുള്ളത്. ഓക്കെ, അപ്പോൾ ഖദശ് ഒന്ന് കിട്ടിയാൽ പോലെ ഖദശ് എന്ന് പറയാം. ഇനി അതേപോലെ ഇതിൽ നമ്മൾ പറയാത്ത ഒന്ന് ഞാൻ പറഞ്ഞു, അതായത് കടിച്ചു. കടിച്ചു പറഞ്ഞാൽ അള്ളാന്ന്, ഹയ്യള്ളു. ഇപ്പൊ നമ്മൾ ഒരു പട്ടി അൽകൽബി അള്ള, അൽകൽബി അള്ള, ഈ പട്ടി കടിക്കും. ചിലപ്പോൾ ചില കുട്ടികളുണ്ട് കടിക്കണേ. അൽവലത് അള്ളനി ലാ തഅള്ളനി, നീ എന്നെ കടിക്കരുത് എന്ന് പറയും. ഓക്കെ, അള്ള എന്നാണ് കടിക്കണേന്ന് പറയാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ നല്ല ഒരു ടോപ്പിക്കാണ്. ഈ ഇത്തരം വാക്കുകൾ നിങ്ങൾക്കറിയാൻ ഇതുപോലെ ധാരാളം പദങ്ങളുണ്ട്. ഇപ്പം ദറബക്ക് തന്നെ 35ഓളം മീനിങ് നമ്മൾ തന്നെ പറയും. പെയിൻ്റ് അടിച്ചു, അവിടെയും ദറബ തന്നെയാണ്. പെയിൻ്റ് അടിച്ചു, എതിരിബോയാന്ന് പറയാം. നിങ്ങൾ ഈ ഓൺ അടിക്കാന്നറിയല്ലോ, അവിടെയും ദറബയാണ് ഉപയോഗിക്കുക. എതിരിബ് ബൂരി എന്ന് പറയും. എതിരിബ് ബൂരി, ദറബ എന്നാൽ അടിച്ചു എന്നാണ്. ആ അടി തന്നെയാണ് അവിടെ ഉപയോഗിക്കുക. എല്ലാ സ്ഥലത്തും മലയാളം പറയുന്നത് പോലെ ഉപയോഗിച്ചു കൊള്ളണം എന്നില്ല. ലാത്തതിരി ബൂരി, നീ എന്താക്കണ്ട. ഭൂരി എന്ന് പറഞ്ഞാൽ എന്താണ് പറയുക? ഭൂരി, നമ്മൾ പൂരി അല്ല കേട്ടോ. ഭൂരി എന്ന് പറയുന്നത് ഓണാണ്, ഓണടിക്കല്ല എന്ന് പറയും. അപ്പം ഇങ്ങനെയൊക്കെയാണ് അടിക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ അടിക്കണത് പഠിച്ചു, ഇടിക്കണത് പഠിച്ചു, തല്ലി ചതക്കുക എന്ന് പറഞ്ഞു. കുത്തി, കുത്തി എന്ന് പറഞ്ഞാൽ താൻ, താൻ അല ബിസിക്കിൻ, മാന്തുന്നതും കടിക്കുന്നതും പഠിച്ചു. ഓക്കെ, അതേപോലെ നമ്മളിങ്ങനെ ധാരാളം വാക്കുകൾ ഞാൻ അറിയാതെ ഓരോന്നും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അറബി ഭാഷ അറബികളെ പോലെ സംസാരിക്കുവാൻ Arabic Uniയുടെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന പുതിയ ബാച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂടുതൽ അറിയുന്നതിന് Arabic Uniയുടെ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. മാസലാം.